നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാല് സെന്റിൽ വരുന്ന ഇരുനില വീടാണ്. ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കിണർ വരുന്നുണ്ട്. ഇനി സിറ്റ് ഔട്ടാണ് കാണിക്കുന്നത്. സിറ്റ് ഔട്ടിൽ തന്നെ ചെറിയൊരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിലാണ് ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ലിവിങ് ഏരിയയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പർഗോള ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസും ഡൈനിങ് ഏരിയയിൽ നിന്നാണ് വരുന്നത്. ഇനി ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ബെഡ്റൂമിൽ മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സിനുള്ള സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ ഫ്ലോറിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വോളിൽ രണ്ട് പോർഷനിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സൈഡ് കൗണ്ടർ ടോപ്പ് വരുന്നുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. വർക്ക് ഏരിയയിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു സ്റ്റോർ റൂം വരുന്നുണ്ട്. അതിൽ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. ഹാൻഡ് റെയിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് സ്റ്റെയർ കേസിന് കൊടുത്തിരിക്കുന്നത്. ലാൻഡിങ് ഏരിയയിലായിട്ട് പർഗോള ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. ലിവിങ് ഏരിയയിലും പർഗോള കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഇവിടെയും ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
ഫോർ ബൈ ടു ടൈലാണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ബാൽക്കണിയാണ് കാണിക്കുന്നത്. ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഓപ്പൺ ടെറസാണ് കാണിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് വടൂക്കര പള്ളിക്ക് സമീപമായാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.